നമുക്ക് അബ്രഹാമിൻ്റെ ജീവിതത്തെ നോക്കാം. ദൈവം അവനോട് പറഞ്ഞു, ഉൽപ്പത്തി 12 അവൻ 75 വയസ്സുള്ളപ്പം ദൈവം പറഞ്ഞു, നീ ലോകത്തിനൊരു അനുഗ്രഹമായി തീരും. അവനപ്പം മക്കളില്ല. അതിനുശേഷം അവൻ ഏതാണ്ട് 86 വയസ്സുള്ളപ്പം, അല്ലെങ്കിൽ 85 വയസ്സ്, അവന് മനസ്സിലായി അവനിപ്പം 10 കൊല്ലമായിട്ട് കാത്തിരിക്കുകയാണ് ആ വാഗ്ദാനത്തിൻ്റെ നിവൃത്തിക്കായിട്ട്. ഒന്നും സംഭവിച്ചില്ല. സാറായിൽ കൂടി ഇതുവരെ ഒരു കുഞ്ഞ് ജനിച്ചില്ല. അതുകൊണ്ട് ദൈവത്തെ അല്പം സഹായിക്കാനായിട്ട് അവൻ തീരുമാനിച്ചു. നിങ്ങൾക്കറിയാമല്ലോ, അനേക പ്രസംഗകരും ഇതുപോലെ ദൈവത്തെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദൈവം എന്നോട് കഴിഞ്ഞ ദിവസം ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്കറിയുമോ, ദൈവം കുറച്ച് സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടെ പോവുകയാണ്. സ്വർഗത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ ഒരു സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ സമയമാണ്. സ്വർഗത്തിൽ ബിസിനസ്സൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദൈവവേലയെ സഹായിക്കണം. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ വേല മുന്നോട്ട് കൊണ്ടുപോകണം. ദൈവവേലയെ ഈ സാമ്പത്തിക മാന്ദ്യത്തിൽ നാം അവനെ സഹായിക്കണം. ദൈവം ഈ സാമ്പത്തിക മാന്ദ്യത്തിൽ കൂടെ പോവുകയാണല്ലോ. ഈ സമയത്ത് നിങ്ങൾ അവനെ സഹായിച്ചാൽ അവൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇതൊരു പുതിയ കാര്യമല്ല, അബ്രഹാം ചിന്തിച്ച കാര്യമാണ്. ദൈവം വളരെ ബുദ്ധിമുട്ടുകയാണ് അവന് ഒരു കുഞ്ഞിനെ കൊടുക്കാൻ സാറയിൽ കൂടെ. എന്നാൽ എന്നെക്കൊണ്ട് പറ്റും, എനിക്കൊരു പുത്രനെ ഉണ്ടാക്കാനായിട്ട് കഴിയും. ദൈവം ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുകയാണ്, ദൈവത്തെ സഹായിച്ചേക്കാം. ഞാൻ സാറായുടെ ദാസിയെ എടുക്കുകയാണ്, അങ്ങനെ നമുക്കൊരു കുട്ടിയുണ്ടാവും. അവർക്കത് കിട്ടി, ഇസ്മായിലിനെ. $10 ലക്ഷം പ്രസംഗിക്കുന്നവന് സംഭരിക്കാനായിട്ട് കഴിഞ്ഞു. അവനതിൽ ജയിച്ചു. അബ്രഹാമിനെ പോലെ ഇസ്മായിലിനെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ അവൻ ജയിച്ചു. അവരുടെ പല തന്ത്രങ്ങൾ കൊണ്ടും അവരുടെ സമർത്ഥമായ വാക്കുകളിലൂടെയും ആളുകളിൽ നിന്ന് പണം സമ്പാദിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാനൊരു തമാശ കേട്ടു. തൻ്റെ സഭയിലുള്ള ആളുകളിൽ നിന്ന് ധാരാളം പണം സമ്പാദിക്കാൻ ആഗ്രഹിച്ച ഒരു പ്രസംഗകൻ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളിൽ ആരൊക്കെ എനിക്ക്, ഇത് അമേരിക്കയിലോ മറ്റാണ്, അവിടെയാണ് ഇപ്രകാരമുള്ള കാര്യം നടക്കുന്നത്, നിങ്ങളിൽ എത്ര പേര് $100 വീതം തരാൻ തയ്യാറാണ്? അവർ എഴുന്നേറ്റ് നിൽക്കുക. അവിടെ പിയാനോ വായിക്കാനായിട്ട് പുതിയ ഒരാൾ വന്നിരുന്നു. അവൻ ചോദിച്ചു, ആളുകളെ ഇളക്കുന്ന വളരെ മൃദുവായിട്ടുള്ള ഒരു സംഗീതം നിനക്ക് വായിക്കാമോ? ആളുകൾ $100 വീതം തരാൻ ഞാൻ അവരെ ക്ഷണിക്കുമ്പം നീ ഈ സംഗീതം വായിക്കണം. പിയാനോ വായിക്കുന്ന ആൾ വളരെ മിടുക്കനായിരുന്നു. പ്രസംഗകൻ ആളുകളെ ക്ഷണിക്കുന്ന സമയത്ത് $100 തരുവാൻ ആഗ്രഹിക്കുന്നവർ എഴുന്നേക്കാൻ പറഞ്ഞപ്പം അവൻ ദേശീയ ഗാനം പാടി.
എല്ലാവരും എഴുന്നേറ്റു. പ്രസംഗം പറഞ്ഞു, വളരെ നന്ദി. അവരെഴുന്നേറ്റ് നിന്നുകൊണ്ട് അവർ പറഞ്ഞ വാക്ക് അവർക്ക് പാലിക്കേണ്ടതായിട്ട് വന്നു. ഇതുപോലെയുള്ള സൂത്രങ്ങൾ. അബ്രഹാമും ഇതുപോലെ ദൈവത്തെ സഹായിക്കാനുള്ള ഒരു ട്രിക്ക് കണ്ടുപിടിച്ചു. ഞാൻ ദൈവത്തെ സഹായിക്കാം. അങ്ങനെ അവൻ ഇസ്മായിലിനെ കിട്ടി. അവൻ ഇസ്മായിലിനെ എടുത്തുകൊണ്ട് പറഞ്ഞു, പഴയ നിയമത്തിൽ നാം അത് കാണുന്നുണ്ട്. ഓ, ഈ ഇസ്മായിൽ നിൻ്റെ മുമ്പാകെ ജീവിക്കട്ടെ. ദൈവം പറഞ്ഞു, ചവറ്, അവനെ ദൂരേക്ക് അയക്കുക. നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ഇനി അവനെ കാണുകയില്ല. നിങ്ങൾ ഈ സൂത്രത്തിലൂടെ ദൈവത്തിന് വേണ്ടി ചെയ്ത എല്ലാ പ്രവൃത്തികളുമായിട്ട് അവൻ്റെ അടുക്ക് ചെന്ന് കർത്താവ് ഇതിനെ അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ ദൈവം പറയും, ഇത് ചവറാണ്, അത് പുറത്ത് കളയുക. കർത്താവ് ഇത് നിനക്ക് വേണ്ടി ചെയ്തതാ, അത് എന്നിലുള്ള ആശ്രയത്തിൽ കൂടെ നീ ചെയ്തതല്ല. അതെല്ലാം നീ ചെയ്തത് നിൻ്റെ മാനുഷിക കഴിവുകൾ കൊണ്ടും മനുഷ്യൻ്റെ വഴികളിലൂടെയുമാണ്. മനഃശാസ്ത്രപരമായ വാക്കുകൾ കൊണ്ട് ആളുകളെ വഞ്ചിച്ചുകൊണ്ട്. ഇന്ന് നടക്കുന്ന അനേക ക്രിസ്തീയ വേലകളും മരവും പുല്ലും വൈക്കോലുമാണ്. അത് ആ നാളിൽ കത്തിപ്പോകുന്ന കാര്യമാണ്. അതൊക്കെ മോശം കാര്യമായതുകൊണ്ടല്ല. ഇസ്മയേലിനെ കൊണ്ട് എന്താണ് പ്രശ്നം? അവന് കണ്ണും മൂക്കും വായും എല്ലാം ഇല്ലേ? എന്താണ് പ്രശ്നം? അവൻ ആരോഗ്യമില്ലേ? അവൻ ദൈവത്തിലുള്ള ആശ്രയത്തിൽ കൂടി ജനിച്ചവനല്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നീ ചെയ്ത ആ കാര്യത്തിൽ എന്താ പ്രശ്നം? അത് ദൈവത്തിലുള്ള ആശ്രയത്തിലൂടെ അല്ല, അത്രയേ ഉള്ളൂ. ദൈവം അത് അംഗീകരിക്കില്ല. ഇസ്മായേൽ എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും ഇത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ദൈവം പറഞ്ഞു, നീ അവനെ പറഞ്ഞു വിടുക, നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അബ്രഹാമെ നീ അവനെ കാണുകയില്ല. ഓ, എത്ര ദുഃഖകരം. അബ്രഹാം ആ ദിവസം സന്തുഷ്ടനായിരുന്നു. ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിങ്ങളുടെ പ്രവൃത്തിയെല്ലാം കത്തിപ്പോകുമ്പോൾ നിങ്ങൾ സന്തോഷമുള്ളവനായിരിക്കുമോ? ദൈവം പറയും, ഇതെല്ലാം ഭോഷത്വമാണ്. ഇത് ചെയ്തത് എന്നിലുള്ള ആശ്രയത്തിലല്ല, ഇത് ചെയ്തത് മറ്റൊരാത്മാവിലാണ്, നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ആത്മാവിൽ. ദൈവവേല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, എനിക്കിതും അതുമൊക്കെ ചെയ്യാനറിയാം. അതുകൊണ്ട് ദൈവത്തിന് പിന്നെയും 13-14 കൊല്ലം കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. വളരെ താല്പര്യമുളവാക്കുന്ന ഈ വാക്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ദൈവവചനം വായിക്കേണ്ടത്? സാവധാനം. നമുക്ക് ഉൽപ്പത്തി, ഞാൻ ചിന്തിക്കുന്നു അത് 17-ലാണോ? അല്ല, 16-ൽ. 16-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം. ഉൽപ്പത്തി 16-ൻ്റെ അവസാനത്തെ വാക്യം. ഹാഗാർ അബ്രഹാമിന് ഇസഹാക്കിനെ പ്രസവിച്ചപ്പോൾ അബ്രഹാമിന് 86 വയസ്സായിരുന്നു. മനസ്സിലായോ? അവിടെ നിർത്തരുത്. അധ്യായങ്ങൾ വേർതിരിച്ചത് മനുഷ്യരാണ്. അതുകൊണ്ട് ആ അധ്യായം കഴിയുമ്പോൾ നിർത്തരുത്, തുടർന്ന് വായിക്കുക. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ പ്രത്യക്ഷനായി. ഈ 13 കൊല്ലം എന്താണ് സംഭവിച്ചത്? അടുത്ത വാക്യത്തിൽ അബ്രഹാമിന് 99 വയസ്സായി. നിങ്ങൾ എന്നെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് 13 കൊല്ലം കാണാനില്ല. ദൈവം എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത്? അബ്രഹാമിന് സ്വന്തമായിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് അവന് ബോധ്യപ്പെടുന്നത് വരെ. ഇപ്പം അവനൊരു കുഞ്ഞുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. അബ്രഹാമേ, നീ മിടുക്കനല്ലേ, നിനക്കൊരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നീ പ്രതീക്ഷിക്കുന്നു? സാറയില്ലാതെ തന്നെ ശരി, നീ ആഗ്രഹിച്ചാലും നിനക്കിനി ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. അതിന് 13 കൊല്ലം എടുക്കുമോ? 13 കൊല്ലം കാത്തിരിക്കാം. പുത്രോത്പാദനത്തിന് അവന് കഴിവില്ലാതെ വരുന്നത് വരെ ദൈവം കാത്തിരുന്നു. അബ്രഹാമേ, നിനക്കിനി ആകാറിലൂടെയോ മറ്റാരിലൂടെയോ ഒരു കുഞ്ഞ് ജനിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ദൈവം പറഞ്ഞു, ഇപ്പം ഞാൻ വാഗ്ദത്ത സന്തതിയെ നിനക്ക് തരും, അവനിലൂടെ ക്രിസ്തു വരും. അടുത്ത വർഷം സാറ ഗർഭിണിയായി. അങ്ങനെ ഇസഹാക്ക് ജനിക്കാനിടയായി. അബ്രഹാമിന് 100 വയസ്സുള്ളപ്പം. ആ നഷ്ടപ്പെട്ട 13 വർഷത്തിൻ്റെ അർത്ഥം അതാണ്. സഹോദര സഹോദരി, നിൻ്റെ ജീവിതത്തിൽ ദൈവം എന്തിനാ കാത്തിരിക്കുന്നത്? നിശബ്ദമായ നീണ്ട വർഷങ്ങൾ. ദൈവമൊന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നീ അത്ഭുതപ്പെടുന്നു. നിനക്കതിന് കഴിയില്ലെന്ന് നീ മനസ്സിലാക്കാനാണ് ദൈവം കാത്തിരിക്കുന്നത്. അബ്രഹാമിന് അത് കുഞ്ഞിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിന്നെ സംബന്ധിച്ചത് ആത്മീയ കാര്യത്തിലാണ്. അങ്ങനെ നിങ്ങൾ വന്ന് പറയണം, കർത്താവേ, നിന്നെ കൂടാതെ എനിക്ക് ഒന്നും കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തിന് വേണ്ടി എപ്പോഴും കാത്തിരിക്കേണ്ടത്. സകലത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് അതുകൊണ്ടാണ്. ആത്മീയരാണെന്ന് ചിന്തിക്കുന്നവർ അവർക്ക് പല കാര്യവും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവർ പ്രാർത്ഥിക്കത്തില്ല. ഞാൻ എന്തിനും പ്രാർത്ഥിക്കണം, ഒത്തിരി കാര്യം എനിക്ക് തന്നെ ചെയ്യാൻ കഴിയും. പ്രാർത്ഥനയൊക്കെ ആ ബലഹീനർക്കുള്ളതാണ്, എനിക്കാവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിക്കേ. വിശ്വാസം ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയമാണ്. ഒരു കൊമ്പ് ഒരു വൃക്ഷത്തിലായിരിക്കുന്ന പോലെ നിസ്സഹായതയോടെ നന്മതിന്മകളെപ്പറ്റി അറിയാനും അബ്രഹാമിനെ പോലെ ഫലം ഉണ്ടാകാനും. ആദാമിനെ സംബന്ധിച്ചിടത്തോളം ആ നന്മതിന്മകളായിരുന്നു. അങ്ങനെയാണ് അവൻ തുടങ്ങിയത്. കർത്താവേ, ഈ ലോകത്തിൽ നന്മയെന്താ തിന്മയെന്താന്ന് എന്നെ അറിയിക്കണേ. അതിന് പരിശുദ്ധാത്മാവിൻ്റെ വെളിപാട് തന്നെ എനിക്ക് വേണം. അല്ലെങ്കിൽ ഞാൻ വഞ്ചിക്കപ്പെടും. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നു.